ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി വരുന്ന മാവുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് ഞാനിന്നിവിടെ ചെയ്തിരിക്കുന്നത്. ദോശമാവ് കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഉണ്ണിയപ്പം വളരെ ടേസ്റ്റിയാണ്. അതുപോലെ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു 4 മണി പലഹാരം കൂടിയാണിത്. നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളത് ദോശമാവാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുന്ന മാവ് നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ദോശമാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 250 ml ഒരു കപ്പിന് ഒരു കപ്പ് ദോശമാവ് എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ഉള്ളി അതും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നമുക്ക് പൊടിയായിട്ട് അരിയാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ദാ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതും കൂടി ചേർത്തിട്ട് നമുക്ക് ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ദോശമാവിന് ഓൾറെഡി നമ്മൾ ആദ്യം ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ അവിടെ ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത റവയാണ്, അത് ഏത് റവ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് സ്വല്പം ഉപ്പ് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നാക്കി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത്രയും ചേർത്ത് കൊടുത്താൽ നമുക്ക് മാവ് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ദോശമാവ് ഓൾറെഡി നമ്മൾ പുളിച്ച് വന്നിട്ടുള്ള മാവ് തന്നെയാണ്. കാരണം തലേന്ന് എടുത്ത് നമ്മൾ റെഡിയാക്കി വെക്കുന്നത് കൊണ്ട് തന്നെ പിറ്റേന്നത്തേക്ക് ദോശമാവ് നന്നായിട്ട് പുളിച്ച് വരുന്നതാണ്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഉണ്ണിയപ്പം ചട്ടി ചൂടാക്കിയിട്ട് അതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ഞാനിതാ ഒരു തവി മാവ് നമുക്ക് അതിൻ്റെ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അത് മാവ് പെട്ടെന്ന് തന്നെ ഫില്ലായിട്ട് വരുന്നതാണ്. ഇതുപോലെ ഇതാ ഓരോ തവി മാവ് എല്ലാത്തിലും ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. പെട്ടെന്നൊക്കെ കൂട്ടിയിട്ട് പോയാൽ നമ്മുടെ ഉണ്ണിയപ്പം കരിഞ്ഞിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു വശം ഒന്ന് വെന്തിട്ട് വരുന്ന സമയത്ത് നമുക്ക് സാധാ ഉണ്ണിയപ്പമൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്ന പോലെ തന്നെ അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ സവാളയൊക്കെ ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടി തന്നെ കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം.
എന്നിട്ടിപ്പോൾ ദാ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വരുന്നതിനനുസരിച്ച് നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത്
ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ട് കൊടുക്കണേ. അങ്ങനെ കൊടുക്കുമ്പോഴേ ഉള്ളൂ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ ദോശമാവ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ണിയപ്പം ഏകദേശമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഭാഗം കൂടി ഒന്നും കൂടി നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്കിത് ചട്ടിയിൽ നിന്ന് പുറത്തെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. മാവൊക്കെ ബാക്കി വരുന്ന സമയത്ത് ദോശ ഇഡ്ഡലിയൊക്കെ തിന്ന് മടുത്തെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ദാ അതൊന്ന് കുത്തിയെടുക്കുകയാണ്. ഇനി നമുക്കിത് കുത്തിയെടുത്തതിന് ശേഷം അതുപോലെ തന്നെ ബാക്കിയുള്ള മാവ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. നമുക്കിതിൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് എരിവ് കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്കൊക്കെ മുളക് പൊടിയൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ഉണ്ണിയപ്പം ആയതുകൊണ്ട് തന്നെ വലിയൊരു എരിവൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനിതിൽ മുളക് പൊടിയൊന്നും ചേർക്കാതിരുന്നത്. ഇനിതാ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള എരിവ് ഉണ്ടാവുന്നതാണ്. ബാക്കിയുള്ള മാവും ഞാൻ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കുകയാണ്. ഒരു ഭാഗം ഒന്ന് വെന്തിട്ട് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബാക്കിയും കൂടെ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ് കേട്ടോ ഇത്. ദോശമാവൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.